നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമൈക്രോൺ വ്യാപനം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് കടക്കുകയാണ് അബുദാബി. നാളെ മുതൽ അബുദാബിയിലേക്ക് പ്രവേശിക്കാൻ ഗ്രീൻ പാസോ തൊണ്ണൂറ്റിയാറ് മണിക്കൂറിനകമുള്ള പി സി ആർ നെഗറ്റീവ് ഫലമോ നിർബന്ധമാണ്. ഇ ഡി ഇ പരിശോധനയ്ക്ക് പുറമെയാണ് ഇത്. കോവിഡ് വ്യാപനം തുടരുന്നതിന്റെ ഭാഗമായാണ് പ്രവേശന മാനദണ്ഡം കർശനമാക്കുന്നതെന്ന് അബുദാബി ദുരന്ത നിവാരണ സമിതി അറിയിച്ചു. കോവിഡ് വാക്സിൻ സ്വീകരിച്ചവർ അൽ ഹൊസൈൻ ആപ്പിൽ ഗ്രീൻ പാസ് കാണിക്കണം. വാക്സിൻ എടുക്കാത്തവർ തൊണ്ണൂറ്റിയാറ് മണിക്കൂറിനകമുള്ള P C R negative certificate ഹാജരാക്കിയാലേ പ്രവേശനം അനുവദിക്കൂ. അതിർത്തി കവാടത്തിലാണ് ഗ്രീൻ പാസോ പി സി ആർ ഫലമോ കാണിക്കേണ്ടത്. ഇ ഡി ഇ സ്കാനർ പരിശോധനയിൽ ചുവപ്പ് തെളിയുന്നതുവരെ അവിടെ തന്നെ ആന്റിജൻ ടെസ്റ്റിന് വിധേയമാക്കും. പോസിറ്റീവായാൽ തിരിച്ചയക്കും. അബുദാബി താമസക്കാരാണെങ്കിൽ ക്വാറന്റൈനിലേക്ക് മാറ്റും. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായുള്ള മുൻകരുതൽ നടപടികൾ പാലിക്കാൻ സ്വദേശികളും വിദേശികളും ബാധ്യസ്ഥരാണെന്നും അറിയിച്ചിട്ടുണ്ട്. Covid vaccine, P C R test ഫലം എന്നിവയെ അടിസ്ഥാനമാക്കി അൽ ഹൊസൈൻ ആപ്പിൽ നൽകുന്ന ഇലക്ട്രോണിക് അനുമതിയാണ് ഗ്രീൻ പാസ്. രണ്ട് ഡോസ് വാക്സിനും ആറു മാസത്തിനു ശേഷം ബൂസ്റ്റർ ഡോസും എടുത്ത പതിനാറ് വയസ്സിന് മുകളിലുള്ളവർ പി സി ആർ ടെസ്റ്റ് എടുത്ത് ഫലം നെഗറ്റീവായാൽ പതിനാല് ദിവസത്തേക്ക് അൽ ഹൊസൈനിൽ ഗ്രീൻ പാസ് ലഭിക്കും. വാക്സിൻ എടുക്കാത്തവർക്ക് ടെസ്റ്റിൽ നെഗറ്റീവാണെങ്കിൽ ഏഴ് ദിവസത്തേക്കാണ് ഗ്രീൻ പാസ് നൽകുക. രണ്ട് ഡോസ് വാക്സിൻ എടുത്ത് ആറുമാസം പിന്നിട്ടിട്ടും ബൂസ്റ്റർ ഡോസ് എടുക്കാത്തവർക്ക് ഗ്രീൻ പാസ് ലഭിക്കില്ല. ബൂസ്റ്റർ എടുത്ത ശേഷം പി സി ആർ ടെസ്റ്റ് എടുത്താലേ അൽ ഹൊസൈൻ ആപ്പിൽ പച്ച തെളിയൂ. ഗ്രേ നിറമാണ് കാണിക്കുന്നതെങ്കിൽ പ്രവേശനം തടയും. ഇളവുള്ളവർ ഇതു സംബന്ധിച്ച രേഖകൾ കാണിച്ചാലേ പ്രവേശനം അനുവദിക്കൂ. അതേസമയം കോവിഡ് നിയന്ത്രണങ്ങൾ കർശനമാക്കിയ അബുദാബിയിൽ സൗജന്യ പി സി ആർ പരിശോധനയ്ക്ക് എത്തുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനയാണ് രേഖപ്പെടുത്തുന്നത്. Tamouh health care, pure health, A D S C തുടങ്ങിയവയ്ക്ക് കീഴിലാണ് സൗജന്യ പരിശോധന നടത്തിവരുന്നത്. ഒരു ഗ്രൂപ്പിന് കീഴിലുള്ള ഏഴു കേന്ദ്രങ്ങളിൽ മാത്രമായി കഴിഞ്ഞ ആഴ്ചകളിൽ ദിവസേന ശരാശരി മുപ്പതിനായിരം പേർ എത്തിയിരുന്നിടത്ത് ഇപ്പോൾ അറുപതിനായിരത്തോളം പേർ എത്തുന്നുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. വാരാന്ത്യങ്ങളിലാണ് കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. അബുദാബിയിലെ സർക്കാർ ജീവനക്കാർക്ക് ആഴ്ചയിലൊരിക്കൽ പി സി ആർ പരിശോധന നിർബന്ധമാക്കിയിരുന്നു. ചില സ്വകാര്യ സ്ഥാപനങ്ങളും ഇതേ മാതൃക പിന്തുടരുന്നുണ്ട്. അബുദാബിയിൽ ഷോപ്പിംഗ് മാൾ ഉൾപ്പെടെ വ്യാപാര വിനോദ കേന്ദ്രങ്ങളിലെ പ്രവേശനത്തിനും ഗ്രീൻ പാസ് നിർബന്ധമാണ്. ഇതാണ് പി സി ആർ ടെന്റുകളിലെ തിരക്ക് കൂടാൻ കാരണം. ജനുവരി മുതൽ യു എ ഇയിലെ മുഴുവൻ സർക്കാർ ജീവനക്കാർക്കും പതിനാല് ദിവസത്തിനിടയിൽ പി സി ആർ ടെസ്റ്റ് എടുക്കണം. വാക്സിൻ എടുത്തവർക്ക് ഒരു തവണ പി സി ആർ ടെസ്റ്റ് എടുത്താൽ പതിനാല് ദിവസത്തേക്കും വാക്സിൻ എടുക്കാത്തവർക്ക് ഏഴ് ദിവസത്തേക്കുമാണ് ഗ്രീൻ പാസ് ലഭിക്കുക. നിശ്ചിത ഇടവേളകളിൽ പി സി ആർ എടുത്താലേ ഗ്രീൻ പാസ് നിലനിൽക്കൂ. കോവിഡിന്റെ തുടക്കത്തിൽ വീടുകളിലെത്തിയായിരുന്നു പരിശോധന. പിന്നീടാണ് സ്കൂളുകൾ, സംഘടനാ സ്ഥാനങ്ങൾ, ചർച്ചുകൾ, ലേബർ ക്യാമ്പുകൾ, വലിയ കമ്പനികൾ എന്നിവ കേന്ദ്രീകരിച്ചും പരിശോധന നടന്നത്. ഇതിനുശേഷം സഞ്ചരിക്കുന്ന പരിശോധനകളും ഒരുക്കി. ഓരോ ഇടങ്ങളിലും എത്തുന്നവരുടെ എണ്ണം കൂടിയതോടെ പ്രധാന സ്ഥലങ്ങളിൽ വിശാലമായ ടെന്റുകൾ സ്ഥാപിച്ച് സേവനം തുടരുകയാണ്. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് വിദേശികളാണ് ദിവസേന ഈ സേവനം പ്രയോജനപ്പെടുത്തി വരുന്നത്. അബുദാബി മുസഫ വ്യവസായ മേഖലകളിൽ മാത്രം വിശാലമായ നാല് ടെന്റുകളുണ്ട്. കൂടാതെ മഫ്രഖ്, ഹമീം, അൽബാഹിയ എന്നിവിടങ്ങളിൽ ഓരോ ടെന്റ് വീതവുമുണ്ട്.
ഇതിനു പുറമെ സ്കൂൾ, തൊഴിൽ ക്യാമ്പ്, വൻകിട സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെത്തുന്ന മൊബൈൽ ക്ലിനിക്കിലൂടെയും പി സി ആർ പരിശോധനയ്ക്ക് സൗകര്യം ഒരുക്കി വരുന്നു. ദിവസേന രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയാണ് പരിശോധന. എമിറേറ്റ്സ് I ഡിയുമായാണ് എത്തേണ്ടത്. സന്ദർശക വിസക്കാർ പാസ്പോർട്ട് കരുതണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുടുംബമായി എത്തുന്നവർക്കും വ്യത്യസ്ത കൗണ്ടറുകളുണ്ട്. അബുദാബിയിലെ സ്വകാര്യ ആശുപത്രികളിൽ അൻപത് ദിർഹവും ദുബായ് ഉൾപ്പെടെ മറ്റ് എമിറേറ്റുകളിൽ നൂറ്റി ഇരുപത് ദിർഹവുമാണ് പി സി ആർ നിരക്ക് ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ സൗജന്യ പി സി ആർ സേവനം ഉപയോഗപ്പെടുത്തുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിൽ തുടങ്ങിയ സൗജന്യ പരിശോധന അബുദാബിയിൽ ഇപ്പോഴും തുടരുകയാണ്. ദേശീയ ദുരന്ത നിവാരണ സമിതിയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ പരിശോധനയാണ് ഇപ്പോഴും തുടർന്നുവരുന്നത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.